നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റിൽ നിലനിൽക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. കാരണം ഇന്ത്യൻസിന് വേണ്ടത് ഫീച്ചേഴ്സ് വേണം, സേഫ്റ്റി വേണം, മൈലേജ് വേണം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ ഒരു വാഹനം ലഭിക്കണം എന്നുള്ളതാണ്. ഇന്ന് ട്രെൻഡുകളെല്ലാം മാറി സെഡാൻ കാറ്റഗറിയിലുള്ള വാഹനങ്ങൾക്ക് ആവശ്യക്കാർ നന്നേ കുറവാണ്. എസ് യു വി ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഏറ്റവും കുറഞ്ഞ വിറ്റ വാഹനങ്ങൾ അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മളൊരു പത്ത് വാഹനങ്ങളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ടെൻ വാഹനങ്ങളാണ്. ടോപ്പ് ടെൻ എന്ന് പറയുമ്പോഴത്തേക്കും ടോപ്പ് ടെൻ ലീസ്റ്റ് സെല്ലിംഗ് വാഹനങ്ങൾ എന്ന് പറയാം. തീർച്ചയായിട്ടും വാഹനങ്ങളൊക്കെ മോശം എന്നുള്ളതല്ല ഈ ഒരു കോണ്ടന്റിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മികച്ച വാഹനങ്ങളായിരിക്കാം, ആ ഒരു സെഗ്മെൻറ്റിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിന് പ്രോപ്പറായിട്ടുള്ളൊരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ ട്യൂസോൺ ആണ്. എൺപത്തി നാല് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഫൈവ് സീറ്റർ വാഹനമാണിത്. ഇരുപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പത്തി ആറ് ലക്ഷത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഒമ്പതാമത്തെ സ്ഥാനത്തേക്ക് സിട്രോയിൻ. സിട്രോയിൻ്റെ എല്ലാ വാഹനങ്ങളും മിക്കവാറും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. പക്ഷേ സർവീസിൻ്റെ സർവീസ് സെൻറ്ററുകളുടെ അപര്യാപ്തത, അത് മാത്രമല്ല പ്രോപ്പറായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒന്നും ഇവർക്കില്ല എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒൻപതാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് സിട്രോയിൻ്റെ ഇ സി ത്രീ ആണ്. എഴുപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് റേഞ്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക് വാഹനമാണ്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം വരെയാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല കോമ്പറ്റീഷൻ ടാറ്റയുടെ ഭാഗത്തു നിന്നും അതുമാത്രമല്ല എം ജിയുടെ ഭാഗത്തു നിന്നൊക്കെ സിട്രോയിൻ നേടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സിട്രോയിൻ കുറച്ചും കൂടെ മികച്ച, അപ്പം എയർ കൂൾഡ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെയാണ് ബാറ്ററിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതൊക്കെ മാറിയിട്ടൊരു ലിക്വിഡ് കൂൾഡ് ടെക്നോളജിയൊക്കെ കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. മികച്ച രീതിയിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയോടുകൂടി മുമ്പോട്ട് പോയാൽ മാത്രമാണ് ഇനി സിട്രോയിന് നിലനിൽപ്പുള്ളൂ. ഇപ്പോൾ സിട്രോയിൻ്റെ ടു പോയിൻറ്റ് ഒ സ്ട്രാറ്റജിയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താകുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എട്ടാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളതും സിട്രോയിൻ്റെ മറ്റൊരു വാഹനമാണ്. സ്കെലാൻഡിസിൻ്റെ കീഴിലുള്ള സിട്രോയിൻ്റെ മറ്റൊരു വാഹനമാണ് എയർ ക്രോസ് ആണ്. അറുപത്തിയേഴ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഈ ഒരു വാഹനം മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണ, അതായത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം സെവൻത്ത് പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് എയ്ത്ത് പൊസിഷനിലേക്ക് മാറി എന്നുള്ളതാണ്. എട്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരം മുതൽ പതിനാല് ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഏഴാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് കിയയുടെ കാർണിവലാണ്. നമുക്കറിയാം അതൊരു പ്രീമിയം വാഹനമാണ്. ലക്ഷറി ഇഷ്ടപ്പെടുന്ന ആളുകൾ ചൂസ് ചെയ്യുന്നൊരു വാഹനമാണ്. എം യു വി വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം അറുപത്തിരണ്ട് യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തൊട്ട് തലേ മാസം ജൂണിൽ അത് ആറാമത്തെ സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ അത് ഏഴാമത്തെ സ്ഥാനത്തേക്ക് വന്നു.
നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഫോക്സ് വാഗൻ്റെ ഗോൾഫ് ജി ടി ഐ ആണ്. ആ, ഒരു ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാഹന പ്രേമി, ആ, ഒരു നല്ല ഒരു വാഹനം എന്നൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്കും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും അതിൽ വരുന്നൊരു choice Golf G T I തന്നെയാണ്. അറുപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഈ ഒരു പർട്ടിക്കുലർ മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തി മൂന്ന് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ സ്ഥാനത്ത് ഞെട്ടിക്കുന്നൊരു ഒരു വാർത്ത എന്ന് പറയാം, എം ജിയുടെ ആസ്ട്രാണ്. നമ്മളൊരിക്കലും ആ, പ്രതീക്ഷിക്കാത്തൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് എന്തുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള ഒരു അപ്ഡേഷൻ കൊടുക്കാത്തത് എന്ന് പലപ്പോഴും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. എം ജി ആസ്റ്റർ നാൽപ്പത്തിയെട്ട് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആവറേജ് ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽ ഒരു നാനൂറ് അഞ്ഞൂറൊക്കെ വരേണ്ടതാണ്. പക്ഷേ ഇത്രമേൽ കുറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒരു വാഹനത്തിന് പ്രോപ്പറായിട്ട് അപ്ഡേഷൻ വേണം. കാരണം ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കുഷാക്ക്, ടൈഗൂണ്, അത് മാത്രമല്ല Creta, Seltos, Grand Vitara, Hyryder, ഇങ്ങനെയുള്ള ഈവൻ ഹോണ്ടയുടെ എലിവേറ്റും ഒക്കെ ആയിട്ടാണ് ഇത് കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇനി ഈ ഒരു വാഹനത്തിന് അടിമുടി ഒരു മാറ്റം തീർച്ചയായിട്ടും ആവശ്യമാണ്. പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ പതിനെട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. നാലാമത്തെ സ്ഥാനത്ത് ഫോക്സ് വാഗൻ്റെ ടിഗ്വാനാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തെ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ലീസ്റ്റ് സെല്ലിംഗ് കാറിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഒന്നാം സ്ഥാനത്ത് വന്നൊരു വാഹനമാണ്. ഇത്തവണ അത് നാലാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതാണ്. ആ, ഇരുപത്തിയെട്ട് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപത് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. മൂന്നാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായിയുടെ അയോണിക് ഫൈവ് ആണ്. ഇലക്ട്രിക് വാഹനമാണ്, മികച്ചൊരു വാഹനം തന്നെയാണ്. ഇരുപത്തിയഞ്ച് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ലീസ്റ്റ് സെല്ലിംഗ് കാറിൻ്റെ ലിസ്റ്റ് എടുത്തപ്പോഴത്തേക്കും രണ്ടാം സ്ഥാനത്തായിരുന്നു ഈ ഒരു വാഹനം. ഇത്തവണ അത് മൂന്നാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നാൽപ്പത്തിയാറ് ലക്ഷത്തി അയ്യായിരമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് എം ജിയുടെ ഗ്ലോസ്റ്ററാണ്. ഇറങ്ങിയ കാലം മുതൽ ശനിദശയാണ് ഈ ഒരു വാഹനത്തിന്. എന്താണെന്നറിയില്ല, പ്രോപ്പറായിട്ട് ആ ഒരു വാഹനത്തെ മാർക്കറ്റ് ചെയ്തത് ഇത് ഏത് ടെറൈനും കയറി പോകുന്ന ഒരു എസ് യു വി എന്നുള്ള രീതിക്കാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ആ ഒരു അത്യാവശ്യം ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു വാഹനമാണ്, അത്യാവശ്യം ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള ഒരു സെവൻ സീറ്റർ വാഹനം എന്നുള്ള രീതിക്ക് അതിനെ മാർക്കറ്റ് ചെയ്തെങ്കിൽ ആ വാഹനം രക്ഷപ്പെട്ടു പോയേനെ. പതിനാറ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ലീസ്റ്റ് സെല്ലിംഗ് കാറിൻ്റെ ലിസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിൽ അഞ്ചാമത്തെ പൊസിഷനിലായിരുന്നു എം ജിയുടെ ഗ്ലോസ്റ്റർ. ഇത്തവണ അത് രണ്ടാമത്തെ സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സെയിൽ കാര്യമായിട്ട് കുറഞ്ഞു. നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എനിക്ക് തോന്നുന്നു ഇതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മെജസ്റ്റർ എന്ന് പറയുന്ന ഒരു വാഹനം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എം ജി ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സമീപകാലത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇലക്ട്രിക് വാഹനങ്ങളിലാണ് എന്ന് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളൊരു വാഹനം സ്കോഡ സൂപ്പർബ് ആണ്. C B U complete build യൂണിറ്റായിട്ട് ഈ ഒരു വാഹനം കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വില വളരെ കൂടുതലാണ്. അൻപത് ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം വെറും രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു പർട്ടിക്കുലർ മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും വാഹനങ്ങൾ മോശമല്ല, വാഹനങ്ങൾ മികച്ച വാഹനങ്ങൾ തന്നെയാണ്. സർവീസ് സെൻറ്ററിൻ്റെ അപര്യാപ്തത, അത് മാത്രമല്ല ആവശ്യത്തിലധികം ഫീച്ചറുകളില്ല, ജനങ്ങൾക്ക് ആവശ്യമുള്ള ഫീച്ചർ പോലും ഇല്ല. പിന്നെ അത് മാത്രമല്ല, അത്യാവശ്യം ഒരു ഒരു പർട്ടിക്കുലർ ടൈമിൽ ഈ ഒരു വാഹനത്തിന് ഹൈപ്പ് ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ലോഞ്ച് ചെയ്ത് ഈ ഒരു വാഹനത്തിൻ്റെ ഡെലിവറിയൊക്കെ കൊടുക്കുന്നതിന് പകരം കൂടുതൽ അതൊരു ഡിലേ വരുത്തുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല വാഹനങ്ങൾക്കും ഉണ്ട്. എക്സ്പെഷ്യലി സിട്രോൻ്റെ വാഹനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. മികച്ച സസ്പെൻഷനുള്ള വാഹനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എം ജിയുടെ കുറച്ച് വാഹനങ്ങളും ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.